ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
കുരുന്നുകൾക്ക് നവ്യാനുഭവമായി പോലീസ് സ്റ്റേഷൻ സന്ദർശനം. Wandoor Alfurqan public school kids ഗാർഡനിലെ സഹറത്തുൽ ഖുർആൻ വിദ്യാർത്ഥികളാണ് പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി Wandoor പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്.
വിദ്യാർത്ഥികൾക്ക് പൊതുയിടങ്ങളിൽ കൂടുതൽ പക്വമായി ഇടപെടാനും പൊതു അറിവുകളും സാമൂഹിക ചുറ്റുപാടുകൾ അടുത്തറിയുന്നതിനും കൂടുതൽ അവസരങ്ങൾ നൽകിയാണ് അൽഫുർഖാൻ സഹ്റ സ്കൂൾ പ്രവർത്തിക്കുന്നത്. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാ മാസവും ഇത്തരം സന്ദർശനങ്ങൾ നടത്താറുണ്ട്. Wandoor police sub inspector K Shahul കുട്ടികളെ സ്വീകരിച്ച് കുട്ടികളുമായി ആശയവിനിമയം നടത്തി.
പോലീസ് പോലീസ് കൊണ്ടുപോകുന്ന കാര്യം പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ആ, എന്നാ അങ്ങനെ പോലീസ് ഒന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. ഏഹ് പോലീസ് എന്തിനാണുള്ളത്? ഓടി വരാനും പ്രശ്നങ്ങളൊക്കെ തീർക്കാനുള്ളതാണ് പോലീസ്.
Alfurqan public school principal K Shajahan Muthedam, manager Shamsuddin Anchachavidi, Sahra administrator Azhar Saqafi Karuvarakundu, media coordinator Majid Saqafi Thachanna എന്നിവർ പങ്കെടുത്തു.
മുട്ടായി കിട്ടാത്ത മക്കള് ഇങ്ങനെ ഇതിൽ കൂടെ വാങ്ങണം കേട്ടോ കുഞ്ഞാ.
East Live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.